പൗരോഹിത്യത്തിന്റെ സുവർണ ജൂബിലി നിറവിൽ ഗോരഖ്പൂർ രൂപതയുടെ മുൻ മെത്രാൻ മാർ തോമസ് തുരുത്തിമറ്റം. അജപാലന ശുശ്രൂഷയിൽ ദൈവം നടത്തിയ വഴികൾ വലിയ അനുഗ്രഹമാണെന്നും കുറവുകൾ ഇല്ലാതെ ദൈവം കാത്തുപരിപാലിച്ചുവെന്നും മാർ തോമസ് തുരുത്തിമറ്റം പങ്കുവച്ചു.
കോട്ടയം ജില്ലയിലെ അരുവിക്കുഴി എന്ന ഗ്രാമത്തിലെ തുരുത്തിമറ്റം ചാക്കോ ഏലിയമ്മ ദമ്പതികളുടെ 7 മക്കളിൽ മൂന്നാമനായി 1947 ഏപ്രിൽ 22-ന് അഭിവന്ദ്യ മാർ തോമസ് തുരുത്തിമറ്റം പിതാവ് ജനിച്ചു. അരുവിക്കുഴി സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർന്ന് ആനിക്കാട് സെന്റ് തോമസ് സ്കൂളിൽ തുടർ പഠനം നടത്തി. 1973 ഡിസംബർ 21-ന് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് ആന്റണി പടിയറ പിതാവിൽ നിന്ന് CST വൈദികനായി പൗരോഹിത്യം സ്വീകരിച്ചു. തുടർന്ന് CST സഭയുടെ വളർച്ചകളിൽ മുഖ്യ പങ്ക് വഹിച്ചു. 2006 ജൂലൈ 15-ന് ഗോരഖ്പൂർ രൂപതയുടെ മെത്രാനായി നിയമിതനായി. തുടർന്ന് 17 വർഷക്കാലം മെത്രാനായി സേവനം ചെയ്തു. മെത്രാൻ സ്ഥാനത്ത് നിന്ന് വിരമിച്ചതിനു ശേഷം ഗോരഖ്പൂർ രൂപതയിൽ വിശ്രമജീവിതം നയിക്കുന്നു. പതിയിൽ കുടുംബയോഗത്തിൽ വെച്ച് പൗരോഹിത്യത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന പിതാവിനെ പ്രത്യേകം ആദരിച്ചു. ഫാദർ വിൻസെന്റ് കണ്ടത്തിലച്ചന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഫാദർ തോമസ് ചെരിക്കിനാപ്പുറം ഉദ്ഘാടനം ചെയ്തു. ദൈവാനുഗ്രഹത്തിന്റെ പ്രകടന വേദിയായിരുന്ന പൗരോഹിത്യ ജീവിത കാലയളവിനെപ്പറ്റി ഫാദർ തോമസ് തുരുത്തിമറ്റം മറുപടി പ്രസംഗത്തിൽ പങ്കുവച്ചു.
ഈ 50 വർഷത്തെ പൗരോഹിത്യ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. എങ്കിൽ തന്നെയും എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു വളരെയധികം സങ്കീർണമായ പ്രതിസന്ധിയിൽ അകപ്പെടേണ്ട ഒരാവശ്യം എനിക്കുണ്ടായിട്ടില്ല. അത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ, പാവപ്പെട്ടവർക്ക് വേണ്ടി സാധിക്കുന്നത് പോലെ നന്മ ചെയ്യാൻ, യേശുവിന്റെ പൗരോഹിത്യത്തെ മാനിച്ച് അതിനനുസരിച്ച് ജീവിക്കാനായിട്ട് പരിശ്രമിച്ച ആ അവസരങ്ങളും ഒരിക്കലും ഒരു കുറവുണ്ടാകാതെ പോകാനായിട്ട് എനിക്ക് തമ്പുരാൻ അനുഗ്രഹം തന്നു. മെത്രാനായിട്ട് 17 വർഷമായി. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരിക്കലും ഒരു തരത്തിലും ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഒരു കുറവും ഉണ്ടായില്ല.
Father Alan Pathiyil, Sister Elsy James, Sister Lisette Thuruthimattam, Sister Reena James, Chinnamma Thekkupurath, Jithin Pathiyil, Mini John എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Shekinah news bureau, Kozhikode.